ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹെയർ കെയർ പാക്കായിട്ടാണ്. അപ്പോൾ എന്താണ് നിങ്ങൾ ഈ ആമ്പൽ കാണിക്കുന്നതെന്നായിരിക്കും വിചാരിക്കുന്നത്. നമ്മളുടെ വീട്ടിൽ കുറേ നാൾക്ക് ശേഷം വിരിഞ്ഞ ആമ്പലാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് അധികം വൈകാണ്ട് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമുക്ക് ഈ ഹെയർ കെയർ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടുന്നത് തേങ്ങാപ്പീരയാണ്. തേങ്ങാപ്പീരയുടെ ഇടയ്ക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും ഓരോ റെഡ് കളറ്. ഞാൻ അതിനകത്ത് ബീട്രൂട്ടും അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും പിന്നെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ച കുറച്ച് ബീട്രൂട്ടും പിന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നെല്ലിക്കയാണ്. ഞാനിതിനകത്തേക്ക് ഒരു 3 നെല്ലിക്ക, 2 നെല്ലിക്കയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇതിനകത്തേക്ക് 3 നെല്ലിക്ക ഇട്ടിട്ടുണ്ട്. അത് അരിഞ്ഞ് ഞാൻ ഗ്രേറ്റ് ചെയ്താണ് എപ്പോഴും ഇടുന്നത്. ഗ്രേറ്റ് ചെയ്യാൻ ഇന്ന് എനിക്ക് മടിയായതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാണ് അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കണം. ബ്ലെൻഡ് ചെയ്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന പാകമാണ് കേട്ടോ ഇത്. ഈ ഒരു രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് അതിനകത്ത് നിന്ന് ഞാൻ അതിൻ്റെ പാല് മാത്രമാണ് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പാല് എടുത്തതിന് ശേഷം കുറച്ച് ഞാനത് ഫേസ് പാക്കിന് വേണ്ടിയിട്ടും പിന്നെ ഞാൻ അത് ഹെയർ പാക്കിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഫേസ് പാക്കിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ എന്തായാലും ഹെയർ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയിട്ട് ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും പറിച്ചുകൊണ്ട് വന്നതായിരിക്കും ഞാൻ കാണുന്നത്. അതിനകത്ത് ചെടിയും പൊടിയും ചെളിയൊക്കെ പറ്റിയിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ കഴുകാൻ വേണ്ടി വെള്ളത്തിലേക്ക് ഒരു പാത്രത്തിൽ വെച്ചിരിക്കുകയാണ് കാണുന്നത്. ഇതിനകത്ത് നിന്ന് നമുക്ക് വേണ്ടുന്നത് ഈ പൂവിൻ്റെ ഈ തണ്ട് കണ്ടോ, ഈ അതായത് ഈ ഗ്രീൻ കളറുള്ള സാധനം, ഇത് കളഞ്ഞിട്ടാണ് നമ്മൾ ഈ പൂവ് എടുക്കുന്നത്. ഈ പൂവും ആ ഇല ഞാൻ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾക്ക് ഇല തന്നെ കട്ട് ചെയ്ത് ജാറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ആ തണ്ട് കളഞ്ഞ പൂവ് അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനത്തെ ഈ രൂപത്തിലാണ് കേട്ടോ പൂവ് വേണ്ടത്. അപ്പോൾ ഒരു എൻ്റെ മുടിക്ക് ഒരു 10-15 പൂവ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ പൂവാണ് കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാം ഞാൻ പൊതുവെ കുറച്ചാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടുന്നത് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ട് തേങ്ങാപ്പാൽ മിശ്രിതമാണ്. അത് നമുക്ക് ഇതിനകത്തേക്ക് നമ്മളുടെ ഹെയറിന് ഒരു തിക്നെസ് ഒക്കെ അറിയാൻ പറ്റുമായിരിക്കുമല്ലോ. അതായത് അധികം ലൂസാവാതെ എന്നാൽ അധികം കട്ടിയില്ലാതെ ഇരിക്കുന്ന പരുവത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ. അതിനകത്തേക്ക് ഞാൻ ഇടുന്നത് വീട്ടിൽ തന്നെ നമ്മളുടെ മുരിങ്ങയില ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് എടുത്തെടുത്ത് തീർന്നിരിക്കുകയാണ് കാണുന്നത്. ആ ലാസ്റ്റ് അടിയിൽ കുറച്ചുള്ളത് അതും ഞാൻ കൂടി ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്ന പരിഭവമാണ് കാണുന്നത്. അത് എല്ലാം കൂടി അടിച്ച് വന്നപ്പോഴത്തേക്കും ബ്രൗൺ കളറിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മിശ്രിതമാണ് നമ്മളുടെ തലയിൽ തേച്ച് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു 1 മന്ത് യൂസ് ചെയ്ത് വരുന്നുണ്ട്. എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്, താരനൊക്കെ പോയിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ നമുക്ക് മാറ്റം കാണാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇത് ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി. ആഴ്ചയിലൊരു 3 തവണയെങ്കിലും ഞാനിതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബൈ.